സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എന്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എന്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, അഫാന്റെ ഉമ്മയുടെ ചില വാക്കുകൾ ഞാൻ കേട്ടു. പടച്ച റബ്ബെ, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോവാണ്, ഇവർക്ക് എങ്ങനെയാണ് ഇപ്പോഴും ഇതിന് കഴിയുന്നത് എന്ന്. കാരണം സ്വന്തം മകൻ ഇത്രയും വലിയ കൊടും ക്രൂരത ചെയ്തിട്ട് അതവരറിഞ്ഞിട്ട് പിന്നെയും അവർ മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർ പറയുന്നതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
ഉമ്മയ്ക്ക് ഇപ്പൊ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
അപ്പൊ ഉമ്മ, നമ്മളൊരു ഒരു കാര്യം അറിയിക്കാൻ വന്നതാണ്. നമ്മള് നമ്മൾ അദ്ദേഹത്തെ ഷെഫീ ഷെഫാന്റെ
ആ ആ
ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ?
ആ പോണം.
അപ്പൊ അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ ആ
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പൊ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എന്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, രണ്ട് തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോടും ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക. നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്, അല്ലാതെ എനിക്കറിയില്ല.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ മക ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എന്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എന്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ
ശരി ഉമ്മ, നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പലപ്പോഴും ഇനി അവർ ചിലപ്പോൾ ഈ ഒരു വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. അതായത് അഫാനാണ് ഇവരെ ഇളയ മകനെയും ഫർസാനയെയും ഇവരുടെ അമ്മായിമ്മാനെയും അതുപോലെ ജ്യേഷ്ഠനെയും അവരുടെ ഭാര്യയെയും ഒക്കെ കൊലപ്പെടുത്തിയത് അഫാനാണ് എന്ന സത്യം ഇപ്പോഴും ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. എന്നാൽ ഇതൊക്കെ അഫാൻ്റെ ഉപ്പ, ആ മനുഷ്യൻ അഫാൻ്റെ ഉമ്മയോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ പറയുന്നതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഈ അഫാനാണ്, അത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മനസ്സ് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്ത അവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം അപ്പം എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ.
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്.
ഉം.
അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്.
നോക്ക്, നിങ്ങളെല്ലാം ആ മനുഷ്യൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എൻ്റെ മകനല്ല എന്നെ ഇങ്ങനെ ആക്കിയത്, ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണതാണ് എന്നാണ്. അപ്പോഴും നമുക്ക് വിചാരിക്കാം ചിലപ്പോൾ അന്നുണ്ടായ ഒരു ആഘാതത്തിൻ്റെ ഇടയിലാകാം ഇവർക്ക് ചിലപ്പോൾ അന്നുണ്ടായ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല എന്ന്. എന്നാൽ അവർ തന്നെ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അന്ന് രാവിലെകളിൽ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഒരു അപകടം പറ്റിയിട്ട് ആ ഒരു അപകടത്തിലെ മെമ്മറി ലോസ് ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അതിനോട് ചേർന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അവർ മറക്കും. കാരണം അത്രയും വലിയൊരു അപകടമാണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരിപ്പോഴും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അതൊന്നും അറിയില്ല എന്നുള്ള ഭാവത്തോടു കൂടി മകനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് അവർ അവരാൽ കഴിയുന്നൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതാണല്ലോ നമുക്ക് ഈ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. പക്ഷേ ആ മകനെ എങ്ങനെയാണ് അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുക? അവരുടെ കണ്ണീര് കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും അതൊരു ഉമ്മയല്ലേ എന്ന്. പക്ഷേ ഇവിടെ നമുക്കൊരിക്കലും അവരുടെ വേദനയോ വിഷമമോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അഫാൻ എന്ന ആ ചെറുപ്പക്കാരൻ ചെയ്തത് അത്രമേൽ വലിയ കൊടും ക്രൂരതയാണ്. അവന് മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാൻ ഒരു തലമുറ തന്നെ കാത്തു നിൽക്കുകയാണ്. ഈ അഫാൻ്റെ വിഷയം കഴിഞ്ഞതിൻ്റെ ശേഷം വരെ ഇന്ന് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു വീട്ടിൽ കയറിയിട്ട് ഒരു ചെറുപ്പക്കാരനെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു വ്യക്തി കുത്തി കൊലപ്പെടുത്തി എന്നാണ്. ആ ഒരു കുട്ടിയെ മാത്രമല്ല, അവൻ്റെ അച്ഛനെയും കുത്തി, കൈക്കും അതുപോലെ ഊരക്കൊക്കെ മാരകമായി പരിക്ക് പറ്റി. ഈ കുത്തിയ ആ ചെക്കനോ അവൻ നേരെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയിട്ട് ജീവനൊടുക്കി എന്നൊരു വാർത്ത. ഇത്രയും വലിയ കൊലവിളിയോടെയാണ് ചില ആളുകൾ നമ്മുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്നത്. അഫാൻ എങ്ങാനും ജാമ്യം കൊടുത്ത് അവനെ വെളിയിലേക്ക് അയക്കുകയാണെങ്കിൽ ഈ കാണുന്ന ആളുകൾക്കൊക്കെ ഇതൊരു പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവന് ഇത് മാപ്പ് കൊടുക്കാൻ കഴിയൂല. കാരണം ഇനിയും ഒരുപാട് ആളുകൾ ഇത് കാണുമ്പോൾ അവർക്കൊക്കെ ഒരു പ്രചോദനമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു തോന്നലാണ് ആളുകളുടെ ഉള്ളിലേക്ക് കടന്നു വരിക. അഫാൻ്റെ ഉപ്പയോട് ട്വൻറ്റി ഫോർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളൊരു വീട് വെച്ച് തരാ എന്ന്.
അപ്പോ ഇനിയിപ്പോ എന്താ ഐഡിയ ആ കാര്യത്തില്?
കിടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. കിടക്കാൻ സ്ഥലം, ഭൂമി കണ്ടെത്തണം.
അങ്ങേക്ക് ഭൂമിയുണ്ടോ? എന്ന് എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ആ, നമുക്കൊരു വീട് വെക്കാൻ തീരുമാനിച്ചാൽ ഭൂമിയുണ്ട് എവിടെയായിട്ട്?
ഭൂമി ഭൂമിയുണ്ട്. അപ്പം ഞങ്ങളുടെ പുള്ളിക്കാരൻ്റെ കുടുംബ വീടിൻ്റെ അടുത്തായിട്ടുണ്ട്.
അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, ഞങ്ങളൊരു നല്ല കാര്യമായിട്ട് ഇറങ്ങിയതാ. അങ്ങയുടെ ജീവിതമൊക്കെ നമ്മൾ ആൾക്കാരുടെ ചെയ്ത് അങ്ങേക്ക് ഒരു വീട് ഞങ്ങൾ വെച്ച് തരും കേട്ടോ.
Sir, thank you.
അങ്ങ് അതിലൊന്നും വിഷമിക്കണ്ട. കാര്യം ഈ ഈ നാട് മുഴുവൻ അങ്ങയുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് അങ്ങ് ആ, അങ്ങയോട് സമാധാനിക്കണമെന്ന് പറയാനുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല. എന്നാൽ പോലും കാരണം ഏഹ്, ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഏറ്റവും വേദന അനുഭവിക്കുന്ന പിതാവ് അങ്ങ് തന്നെയാണ്. കാരണം നമുക്കൊക്കെ മക്കളുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ തിരിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആ, അപ്പോൾ എന്തായാലും അങ്ങയുടെ വീട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ മാസത്തിൽ തന്നെ പണി തുടങ്ങാം കേട്ടോ.
ഓ ശരി.
എനിക്ക് തോന്നുക അവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ടില്ലായിരുന്നു ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ. കാരണം എന്താണെന്നറിയോ? ഈ ഒരു കേസ് എവിടെയും എത്തിയിട്ടില്ല, അതൊന്നുമല്ല പ്രശ്നം. ഇവരെ മൂലമില്ലാതായ ഒരു പെൺകുട്ടിയുണ്ട്, ഫർസാന എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഒരവസ്ഥ എത്ര ദയനീയമായിരിക്കും. അവരും കാണുകയല്ലേ ഈ ഒരു വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവൂലേ, എൻ്റെ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഓൻ എൻ്റെ കുട്ടിനെ ഇല്ലാതാക്കിയത്, എന്നിട്ട് ഇത്രയും വലിയ ക്രൂരതൊക്കെ ചെയ്ത് എല്ലാം നശിപ്പിച്ചിട്ട് ഞങ്ങൾക്കൊരു നീതിയും കിട്ടണില്ല, മറിച്ച് അവർക്ക് പുതിയൊരു വീട്. ഏത് ഉമ്മയാണ് മകളെ നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ചിന്തിക്കാതിരിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്ക് എന്ത് ഉത്തരാണ് ഈ ഫർസാന എന്ന ആ കുട്ടിയുടെ കുടുംബത്തിനോട് പറയാൻ കഴിയുക? ട്വൻറ്റി ഫോറിനെതിരെയും അതുപോലെ തന്നെ ശ്രീകണ്ഠൻ നായർക്കെതിരെയുമൊക്കെ ഒരുപാട് വിമർശനങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു സമയത്ത് വേണ്ടായിരുന്നു, അവർക്കൊരു വീട് വേണം. കാരണം അബ്ദുറഹീം എന്ന് പറയുന്ന അഫാൻ്റെ ഉപ്പ, ആ മനുഷ്യൻ അത്രമേൽ വേദനയിലാണ് നിൽക്കുന്നത്. ഇവരേറ്റ് സ്വന്തം കുടുംബത്തേക്ക് പോവാൻ വയ്യ, അതുപോലെ സ്വന്തം വീട്ടിലേക്കും പോവാൻ വയ്യ. കാരണം അവരുടെ പൊന്നു മോന്, കുഞ്ഞുമോന് എന്നാണ് ആ മനുഷ്യനെ അവർ ചെറിയ മോനെ അഹ്സാനെ വിളിച്ചത്. അത് കേട്ടപ്പോൾ തന്നെ വല്ലാത്ത പ്രയാസമാണ് തോന്നിയത്. അത്രമേലുണ്ടായിരുന്നു ആ ഉപ്പാക്ക് ആ മകനോടുള്ള സ്നേഹം.
ആ മകനെയാണ് ഇത്രയും ക്രൂരമായിട്ട് അഫാൻ വകവരുത്തിയത്. ആ പൈതലിനെ കൊന്ന അവൻ്റെ മൃതദേഹം കിടന്നിരുന്ന ആ വീട്ടിലേക്ക് പോകാൻ വയ്യ എന്നാണ്. അവർക്ക് വേണമെങ്കിൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലാം, പക്ഷേ മനസ്സുകൊണ്ട് അതിന് കഴിയണില്ല എന്നാണ് പറയണത്. അപ്പം അവർക്കൊരു വീട്, ആ വീട് ഇപ്പോൾ വേണ്ടായിരുന്നു എന്നാണ് എല്ലാവർക്കും പറയാനുള്ള കാരണം. അതിനൊറ്റ റീസണേ ഉള്ളൂ, ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി, അവളുടെ കുടുംബം, ആ കുടുംബം അനുഭവിക്കുന്ന വേദനകൾ. അഫാൻ്റെ ഉമ്മ പോലും ചിന്തിക്കാത്തൊരു കാര്യം എന്താണെന്നറിയോ? അഫാന് പ്രണയിച്ച ആ ഫർസാന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എത്ര വേദനാജനകമായിരിക്കും ആ ഒരു ഫാമിലിയുടെ അവസ്ഥ ഇന്ന്. അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരാളും സംസാരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല, കേൾക്കാൻ കഴിയുന്നില്ല. നമ്മൾ അവസാനമായിട്ട് കേട്ടത് അഫാൻ്റെ അനിയൻ്റെ മുമ്പിലേക്ക് ഒരാൾ മൈക്കും പിടിച്ചുകൊണ്ട് ആ കുട്ടി അവൻ്റെ പെങ്ങളുടെ മരണവാർത്തയുടെ ഷോക്കിൽ നിൽക്കുമ്പോൾ ഒരാളുടെ മുമ്പിലും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലും അവരെ കൊണ്ട് ഓരോന്ന് കുത്തി കുത്തി പറയിക്കുന്ന ആ ഒരു വാർത്തയല്ലാതെ നമ്മളൊന്നും കേട്ടിട്ടില്ല. എന്തോ ഒരു വേദന ഉണ്ടാകും ആ ഒരു കുടുംബത്തിന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അഫാൻ്റെ ഉപ്പ അവിടെ ചെന്നിട്ട് അവരോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഉമ്മ, അഫാൻ്റെ ഉമ്മ അതുപോലും ചിന്തിക്കണില്ലല്ലോ. അവർക്കപ്പോഴും സ്വന്തം മകൻ മാത്രമാണ്. എന്നാൽ അതുപോലെ ഒരു തെറ്റും ചെയ്യാത്ത ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഫർസാന എന്നത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും ആ മാതാപിതാക്കൾക്ക്. നല്ല രൂപത്തിൽ മകളെ കെട്ടിച്ചയക്കണം. സ്വന്തം മക്കളിൽ കാണുന്ന വലിയൊരു സ്വപ്നമാണ് ഏതൊരു മാതാപിതാക്കളും. ആ മകളുടെ മരണവാർത്ത ഒരു ദിവസം ആ മാതാപിതാക്കൾ കേൾക്കുകയാണ്. എന്താകും ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ? അഫാനെ പോലെ ഇത്രയും വലിയ ക്രൂരയല്ല, ആ ഒരു കേസുമായിട്ടൊരു ബന്ധവും ആ ഒരു കുട്ടിക്കില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അവൾ ചെയ്ത ഏക തെറ്റെന്ന് പറഞ്ഞാൽ ഇവനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. പിന്നീട് അവൾ ചെയ്തത്, ഇവൻ ചോദിച്ചപ്പോൾ ഇവൻ്റെ കഷ്ടപ്പാടുകൾ കണ്ടിട്ട് അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണം അവൾ ഊരിക്കൊടുത്തു. ആ ഊരിക്കൊടുത്ത സ്വർണം പിന്നീട് കിട്ടാത്തതിൻ്റെ പേരിലാണ് അവളോട് അവൻ ഈ ക്രൂരത ചെയ്തത്. മറ്റുള്ളവരൊക്കെ കൊല്ലാൻ അവൻ ഓരോ റീസൺ പറയുമ്പോൾ ഇവളെ കൊല്ലാൻ വേണ്ടിയിട്ട് അഫാൻ പറഞ്ഞ റീസൺ എന്താണ്? അവൾ കുറച്ച് സ്വർണം തന്നിരുന്നു, അത് അവളുടെ ഉപ്പ അറിയില്ല. അപ്പോൾ പെരക്കാർ ചോദിക്കുന്നുണ്ട് സ്വർണം കാണാത്തത് കൊണ്ട്. അപ്പോൾ അവളിപ്പോൾ കുറേയായി നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അവനെല്ലാ ഭാഗത്തു നിന്നും കൂടിയുള്ള ഈ ഒരു ടോർച്ചർ താങ്ങാൻ വെച്ച. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു പെൺകുട്ടിയെയും ക്രൂരമായിട്ട് അങ്ങോട്ട് ഇല്ലാതാക്കി. പടച്ച റബ്ബേ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഓർക്കുമ്പോഴാണ് വളരെയേറെ വേദന തോന്നുന്നത്. അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവർ ഇങ്ങനെ സംസാരിക്കൂലല്ലോ ഈ അഫാൻ്റെ ഉമ്മ.